നമസ്കാരം. രാഹുൽ മാങ്കൂട്ടവും വിവാദങ്ങളും സീമാജി നായരും രാഹുൽ ഈശ്വറും പൊങ്കാലകളും. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. രാഹുൽ മാങ്കൂട്ടം ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോഴും സംശയ നിഴലിലാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ഒരു ആരോപണവും അദ്ദേഹം ഈ നിമിഷം വരെ നിഷേധിക്കുകയോ ആ വിഷയത്തിൽ മാധ്യമപ്രവർത്തകരുടെ വ്യക്തമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയോ ചെയ്തിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോഴിത്തരം മൂലം ദുരനുഭവമുണ്ടായ നിരവധി സ്ത്രീകളാണ് തങ്ങൾക്കുണ്ടായ മോശം അനുഭവം തുറന്നു പറഞ്ഞിട്ടുള്ളത്. ആ മോശം അനുഭവം തുറന്നു പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങൾ നമ്മുടെ കൺമുമ്പിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഇതിലേറെ ഞെട്ടിച്ച രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒരു ട്രാൻസ്ജെൻഡർ വുമണിനോട് നിങ്ങളെ റേപ്പ് ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ കാര്യവും, രണ്ടാമത് വിവാഹ അഭ്യർത്ഥന നടത്തി പീഡിപ്പിച്ച് ഒരു പെൺകുട്ടിയുടെ ഗർഭചിത്രം നടത്തി എന്നുള്ളതുമാണ്. ഇതാണ് ഏറ്റവും ഗൗരവകരമായിട്ടുള്ള കാര്യം. ഒന്നല്ല രണ്ട് പെൺകുട്ടികൾ എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് മാധ്യമപ്രവർത്തകർ പല ചോദ്യങ്ങൾ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് നമ്മളെല്ലാവരും കേട്ടതാണ്. അതായത് ആ പെൺകുട്ടിയോട് ഗർഭചിത്രം നടത്താൻ വേണ്ടി ഇദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നതും കൊന്നുകളയുമെന്ന് പറയുന്ന ഒരു വീഡിയോ ഓഡിയോ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. ആ ഓഡിയോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വന്ന ആ ശബ്ദം അത് രാഹുൽ മാങ്കൂട്ടത്തിന്റേതാണോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ട് അല്ല എന്ന് ഈ നിമിഷം വരെ രാഹുൽ മാങ്കൂട്ടത്തിന് പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നത് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടം ആ വിഷയത്തിൽ വ്യക്തമായ മറുപടി ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിനിടയിൽ കയ്യടി മേടിക്കാൻ കോൺഗ്രസിലെ ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടം ആരാധകരെ ചേർത്ത് നിർത്താൻ വേണ്ടി ശ്രമം നടത്തിയ രണ്ട് പേരാണ്. ഒന്ന് സീമാജി നായരും രണ്ട് രാഹുൽ ഈശ്വറും. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു പെൺകുട്ടി വന്ന് പറയുന്നു തനിക്ക് ഒരു ദുരനുഭവം ഉണ്ടായെന്ന് പറയുന്നു. ആ പെൺകുട്ടിക്ക് ഒരു എം എൽ എയിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന നിരവധി പീഡനങ്ങളെ പറ്റി പറയുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്ന സാഹചര്യത്തിൽ, എന്തിന് പാർട്ടി പോലും, കോൺഗ്രസ് പാർട്ടി പോലും അയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തില് നിരവധി ആളുകൾ അദ്ദേഹത്തെ തള്ളി സ്വന്തം പാർട്ടി സഹപ്രവർത്തകർ പറയുന്ന സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇയാളെ ആഘോഷമാക്കിക്കൊണ്ട് ഇയാളെ ആഘോഷമാക്കുന്ന ഒരു വിഭാഗം ഫാൻസ് അസോസിയേഷൻ, അതായത് അവരെ അശ്ലീല കൂട്ടങ്ങൾ എന്ന് മാത്രമേ വിളിക്കാൻ പറ്റൂ, അവരെ കൂടെ നിർത്താൻ വേണ്ടി ഈ രാഹുൽ ഈശ്വറും സീമാജി നായരും ഒക്കെ ശ്രമം നടത്തി. അത് വിജയിച്ചു എന്നത് തന്നെയാണ് എന്റെ പക്ഷം. കാരണം രാഹുൽ മാങ്കൂട്ടം ചെയ്തിട്ടുള്ള ഈ തോന്നിവാസത്തെ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളെയൊക്കെ വെള്ള പൂശിക്കൊണ്ട് രാഹുൽ ഈശ്വറൊക്കെ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് നിരന്തരം ഇയാൾക്ക് വേണ്ടി വാദിക്കുകയാണ്. എന്തിന്റെ പേരിൽ എന്ന് മനസ്സിലാകുന്നില്ല. വേട്ടക്കാരന് വേണ്ടി വാദിക്കുന്ന കുറെ വേട്ടാവളിയന്മാർ എന്ന് മാത്രമേ അവർ വിശേഷിപ്പിക്കാൻ പറ്റുകയുള്ളൂ. എന്നിട്ട് രാഹുൽ ഈശ്വറിന്റെ വീഡിയോ എടുത്ത് എല്ലാവരും ആഘോഷമാക്കുന്നു. രാഹുൽ ഈശ്വർ ചിന്തിച്ചത് ഇത്രമാണ്, ഈ ഇത്തരം മണ്ടന്മാരെ പറ്റിക്കാൻ ഈസിയാണ്, അതുകൊണ്ട് ഈ സമയത്ത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുക, എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് വാദിക്കുക, അപ്പൊ സ്വാഭാവികമായി തന്നെ എല്ലാവരും ആഘോഷമാക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ പുകഴ്ത്തിക്കൊണ്ട് വിശുദ്ധനാക്കിക്കൊണ്ട് രാഹുൽ ഈശ്വർ ചെയ്ത വീഡിയോ ഒക്കെ ഈ രാഹുൽ മാങ്കൂട്ടം ഫാൻസ് ഉപയോഗപ്പെടുത്തിയെങ്കിലും അതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ക്ഷീണം ചെയ്തു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റിനെ വിമർശിക്കാതെ അതിന് വളമിട്ട് കൊടുത്തപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് അത് വലിയ തോതിൽ തന്നെ ദോഷം ചെയ്തു. രാഹുൽ മാങ്കൂട്ടം ഫാൻസ് ആ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വി ഡി സതീശനെയും മറ്റുള്ളവരെയും ഒക്കെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. അത് ഇവർക്കിടയിൽ വലിയ ഭിന്നിപ്പുണ്ടായി. സത്യത്തിൽ രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിന് വളമിട്ട് വളമിട്ട് അവസാനം രാഹുൽ മാങ്കൂട്ടത്തിനെ കരിയിപ്പിച്ച് കളഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത് സീമാജി നായരാണ്. സീമാജി നായരുടെ പോസ്റ്റുകൾ കാണുമ്പോൾ സത്യത്തിൽ പലപ്പോഴും ചിരിയാണ് വരുന്നത്. അവർ ഭയങ്കര തന്ത്രശാലിയാണ്. അതായത് ഈ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് ആ പെൺകുട്ടിക്കൊപ്പം നിൽക്കേണ്ട സീമാജി നായർ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിക്കുന്നു. ഒരു നെഗറ്റീവ് ഒരു പബ്ലിസിറ്റിയിലൂടെ ഒന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുക എന്നത് മാത്രമല്ല, കോൺഗ്രസിലെ ഇത്തരം ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടങ്ങളെ കൂടെ നിർത്തുക എന്നത് കൂടിയാകാം ഒരുപക്ഷെ സീമാജി നായർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. സീമാജി നായർ ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്നു. എന്തിന്റെ പേരിൽ? ഈ ഓഡിയോ ക്ലിപ്പ് പോലും നിഷേധിക്കാത്ത സാഹചര്യത്തിലും അയാളെ വലിയ തോതിൽ തന്നെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്തേക്ക് വരുന്നു. മാത്രവുമല്ല, എം എൽ എ എന്ന നിലയിൽ ഇദ്ദേഹം മണ്ഡലം പിന്നീട് ഈ വിവാദങ്ങൾക്കൊടുവിൽ സന്ദർശിക്കുന്ന സാഹചര്യം ഉണ്ടായി. അന്നൊക്കെ ഈ സീമാജി നായരുടെ പോസ്റ്റ് എങ്ങനെയായിരുന്നു? കേട്ടാലറയ്ക്കുന്ന ഒരുപാട് തെറികൾ കേട്ടു, പക്ഷെ നീ ഭയങ്കര സന്തോഷവതിയാണ് എന്നാണ് പറയുന്നത്. അപ്പോ ഇവർ പറയുന്നത് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇങ്ങനെ വാദിച്ചതിന്റെ പേരിൽ നിരവധി സൈബർ ആക്രമണങ്ങളൊക്കെ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കണ്ടില്ലേ കോൺഗ്രസ്സുകാരെ, യൂത്ത് കോൺഗ്രസ്സുകാരെ എന്നെ ഒന്ന് പുകഴ്ത്തു, ഞങ്ങളുടെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമല്ലേ നിന്നത് എന്നൊക്കെ രീതിയിലുള്ള ഒരു ഒരു സംഗതി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി തന്നെയാകാം നടിയൊക്കെയാണല്ലോ ഈ പറയുന്ന സീമാജി നായരെ അഭിനയിച്ചിട്ടുണ്ടാവുക. പക്ഷെ സീമാജി നായരുടെ അടിയിൽ വന്ന് നിരവധി ആളുകൾ സൈബർ ആക്രമണം നടത്തിയതിൽ ഭൂരിഭാഗവും ആരാണ് എന്ന് ചോദിച്ചാൽ ഈ കോൺഗ്രസിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ചെയ്തികൾ സപ്പോർട്ട് ചെയ്യാത്ത ആളുകൾ തന്നെയാണ്. അവരാണ് ആക്രമണം നടത്തിയത്. അതിനിടയിൽ സഖാക്കളും കമന്റ് ഇട്ടിട്ടുണ്ടാകാം. എന്തുകൊണ്ടാകാം സഖാക്കൾ കമന്റ് ഇടാൻ കാരണമായിട്ടുണ്ടാവുക? ഒരു പെൺകുട്ടിക്കെതിരെ ഒരു എം എൽ എ ആണ് ഇത്തരത്തിലുള്ള ഒരു അശ്ലീലം കാണിച്ചിട്ടുള്ളത്, ഒരു എം എൽ എ ആണ് ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും കാണിച്ചിട്ടുള്ളത്. അങ്ങനത്തെ സാഹചര്യത്തിൽ ഒരു നടി എന്ന നിലയിൽ സീമാജി നായർ ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുമ്പോൾ സ്വാഭാവികമായും വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന ഒരു ഫീല് മനുഷ്യരെ സംബന്ധിച്ച് തോന്നും, അവർ പ്രതികരിക്കും. അപ്പോ ദാ എന്നെ സഖാക്കൾ ആക്രമിക്കുന്നത് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുന്നു. അതുപോലെ തന്നെ പല രീതിയിൽ ഇതെല്ലാം ഒറ്റ സഖാക്കളിലേക്ക് അങ്ങ് തിരിച്ചുവിടുകയാണ്. ഇതിനിടെ നിരവധി ആളുകൾ ആക്രമണങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും സഖാക്കൾ മാത്രം ആക്രമണം നടത്തുന്നു എന്ന രീതിയിലേക്ക് സീമാജി നായർ മാറുന്നു. സീമാജി നായർ പല കോമാളി വീഡിയോകളൊക്കെ ആയിട്ട് രംഗത്തേക്ക് വന്ന് എന്നെ ചീത്ത വിളിച്ചവർക്കുള്ള മറുപടി എന്നൊക്കെ പറഞ്ഞു വരുന്നു. സീമാജി നായർ കാണിക്കുന്ന എന്തും വാർത്തയാക്കാൻ ഒരു മലയാള മനോരമയുണ്ട്. അതുകൊണ്ട് മനോരമ ഇതൊക്കെ വാർത്തയാക്കുന്നു. അങ്ങനെ സീമാജി നായർ ഈ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ട ഫാൻസ് അസോസിയേഷന്റെ കണ്ണിലുണ്ണിയായിട്ട് മാറുന്നു. സത്യത്തിൽ സീമാജി നായരെ കുറച്ചു നാൾ നമുക്കറിയാം ഈ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു നടിയാണ്. പക്ഷെ അങ്ങനെ അത്ര പോപ്പുലർ ആയിട്ട് ഉള്ളൊരു നടിയൊന്നുമല്ല. എന്നിരുന്നാലും സീമാജി നായർ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്നാലും സീമാജി നായരെ പോലുള്ള ആളുകളൊക്കെ എടുക്കുന്ന നിലപാട് കാണുമ്പോൾ ഇവരൊക്കെ ഏത് രീതിയിലുള്ള നിലപാടുകളുടെ രാജകുമാരിമാരാണെന്ന് പോലും തോന്നിപ്പോയിട്ടുണ്ട്. അതായത് എത്ര ഗുരുതരമായിട്ടുള്ള പല വീഴ്ചകളും പല രീതിയിലുള്ള സംഭവങ്ങളുമൊക്കെയാണ് ഇയാളുടെ സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. പക്ഷെ എന്നിട്ടും അയാളെ വിമർശിക്കാതെ നിന്ന സീമാജി നായരെ നിങ്ങളൊരു വല്ലാത്ത സംഭവമാണെന്ന് പറയാതെ വയ്യ. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീമാജി നായർ ഒരു സീറ്റ് ഒപ്പിച്ചെടുക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതാണോ എന്ന് പോലും അറിയില്ല. കാരണം അങ്ങനെ സംശയിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല. കാരണം അത്രത്തോളം സീമാജി നായരൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്നുണ്ട്. വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളി പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ പൊക്കി രംഗത്തേക്ക് വന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ പുകഴ്ത്തിക്കൊണ്ടൊക്കെ സീമാജി നായർ നടത്തിയിട്ടുള്ള ഒരു പോസ്റ്റ് ഞാനിവിടെ വായിക്കുന്നില്ല. കാരണം അത് വായിക്കാൻ തന്നെ അറപ്പ് തോന്നും, അതുകൊണ്ടാണ് വായിക്കാത്തത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ എം എൽ എ സ്വന്തം മണ്ഡലങ്ങളിൽ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ട് പല ഗിമ്മിക്ക് നമ്പറൊക്കെ നടത്തി നടക്കുന്നുണ്ടെങ്കിലും പൊതുവെ ഇദ്ദേഹത്തിന് ഇപ്പോൾ പഴയതുപോലെ മണ്ഡലത്തിൽ അത്ര വലിയ സ്വാധീനമില്ല എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല പല കോൺഗ്രസ്സുകാരും വിട്ടുനിൽക്കുന്ന സാഹചര്യമുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ ഇയാൾ നിഷേധിച്ചിട്ടില്ല എന്ന നല്ല ഉത്തമ ബോധ്യം സ്വന്തം പ്രവർത്തകർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ തന്റെ പോയ പഴയ ഇമേജ് വീണ്ടെടുക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഈ ശ്രമങ്ങളൊന്നും ഫലവത്താകുന്നില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ ചെറിയ ആരോപണങ്ങളല്ല എന്ന് നമുക്കറിയാം. കേരള രാഷ്ട്രീയം ഇതുവരെ കണ്ടിട്ടില്ലാത്ത പല രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം എം എൽ എക്ക് എം എൽ എ സ്ഥാനത്തിരിക്കാൻ യാതൊരു രീതിയിലുള്ള അർഹതയും ഇല്ല എന്ന് ഇപ്പോഴും ഞാൻ ഉറപ്പിച്ചു പറയുന്നു. കാരണം അത്രത്തോളം ഇയാൾ എന്ന് ഈ എം എൽ എ എന്ന നിലയിൽ ഇയാൾ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ അവമതിപ്പുണ്ടാക്കുന്നതാണ്, ഒരു എം എൽ എക്ക് ചേരുന്നതല്ല എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ കോൺഗ്രസുകാർ പല ഘട്ടത്തിലുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്ത് രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ ഇത്തരക്കാർക്കൊപ്പമാണ് കോൺഗ്രസും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല എന്നതും നമ്മൾ ഇവിടെ പറഞ്ഞു പോകേണ്ടതുണ്ട്. അതായത് നിലവിൽ വി ഡി സതീശനോട് അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ഞങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഇനിയൊന്നും പ്രതികരിക്കാനേ ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ രാഹുൽ മാങ്കൂട്ടം മണ്ഡലത്തിലേക്ക് എത്തിയപ്പോൾ രാഹുൽ മാങ്കൂ മാങ്കൂട്ടത്തിനെ സ്വീകരിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷണം ഒരുക്കിക്കൊണ്ട് ആ മണ്ഡലത്തിലൂടെയൊക്കെ മൊത്തത്തിൽ ഇയാളെ ആഘോഷമാക്കി നടന്നതൊക്കെ കോൺഗ്രസ്സുകാരാണ് എന്നുള്ള കാര്യം പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ് എന്ന് വാദമുയർത്തുകയും എന്നാൽ പ്രത്യക്ഷത്തിൽ ഇവർ വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന സമീപനം എക്കാലത്തും സ്വീകരിക്കുന്നു എന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ നമുക്ക് ഉള്ള പ്രതീക്ഷ നഷ്ടപ്പെടുന്നു എന്നത് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.